മേപ്പയൂരിലെ പുറക്കാമലയിലെ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ആർ.ജെ.ഡി. മുന്നിലുണ്ടാവുമെന്ന് പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സബാഹ് പുൽപ്പറ്റ. ആർ.ജെ.ഡി. സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് പ്രഥമ പരിഗണന നൽകേണ്ടതെന്ന് ആർ.ജെ.ഡി. സംസ്ഥാന ജനറൽ സെക്രട്ടറി സബാഹ് പുൽപ്പറ്റ പറഞ്ഞു.
പ്രകൃതിയുമായി ഇടപെടി ജീവിക്കുന്ന ഒരു വലിയ സമൂഹത്തിന്റെ അവന്റെ അധ്വാനമുണ്ട്, അവന്റെ ജീവിതമുണ്ട്. അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും ജീവിക്കണമെങ്കിൽ ഈ പ്രകൃതി വേണം, ഈ മണ്ണ് വേണം, ഈ വെള്ളം വേണം, ഈ ആവാസ വ്യവസ്ഥ വേണം, ആർക്കായാലും ഈ രാജ്യത്തിന്റെ മണ്ണിൽ.
എം.പി. വീരേന്ദ്രകുമാർ അവസാന ശ്വാസം വരെ നിലകൊണ്ടത് പരിസ്ഥിതിയും കുടിവെള്ളവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. മലകളും പുഴകളും പച്ചപ്പുകളും സംരക്ഷിച്ച് പുതിയ തലമുറയ്ക്ക് കരുതലുകളാവണമെന്നും അദ്ദേഹം പറഞ്ഞു. പഠന കേന്ദ്രം ചെയർമാൻ സുനിൽ ഓടയിൽ അധ്യക്ഷനായി. പരിസ്ഥിതി പ്രവർത്തകൻ അഡ്വക്കേറ്റ് വിനോദ് പയ്യര മുഖ്യപ്രഭാഷണം നടത്തി. കെ ലോഹ്യ, ഭാസ്കരൻ കൊഴുക്കല്ലൂർ, പി മോനിഷ, അഷ്റഫ് വള്ളോട്ട്, എം.കെ. സതി തുടങ്ങിയവർ സംസാരിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.